കളമശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രി P രാജീവ്. കോളേജുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് പ്രത്യേക പരിശോധന നടത്തും. മെട്രോപൊളിറ്റൻ സിറ്റിയായ കൊച്ചി ലഹരി വ്യാപനമുള്ള ഇടമാണെന്ന് വരുത്തി തീർക്കേണ്ടതില്ല. എല്ലായിടത്തും ലഹരിയുടെ സാന്നിധ്യമുണ്ട്. സംഭവത്തിൽ മുഖം നോക്കാതെ കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു.
പരമാവധി ക്ലീനിങ്ങിനുള്ള പരിശോധന ഹോസ്റ്റലുകളുണ്ട്, അതുപോലെ പ്രൈവറ്റ് ഹോസ്റ്റൽസ് ഉണ്ട്, പേയിങ് ഗസ്റ്റായി PG ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ പല സ്വഭാവത്തിലുള്ള പരിശോധനകളും അതുപോലെ തന്നെ റൗണ്ട് എല്ലാം തന്നെ ചെയ്യേണ്ടതുണ്ട്. നേരത്തെ കണ്ടിരുന്നു. ശക്തമായ നിലയിൽ തന്നെ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകും. അല്ലാതെ ഇപ്പോൾ കൊച്ചി ഇതിൻ്റെ കേന്ദ്രമാണെന്ന് നമ്മൾ പറഞ്ഞാൽ എല്ലാവരും കൂടി സ്ഥാപിക്കരുത്. എല്ലായിടത്തും വരുന്നുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാകാം. Kerala ത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ അവിടെയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടൊരു മെട്രോ നഗരം എന്ന നിലയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ പ്രവണതകൾ കൂടി വന്നെന്ന് വരാം. പക്ഷേ എല്ലായിടത്തും അത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ വളരെ ശക്തമായി തന്നെ നടപടികൾ സ്വീകരിക്കുക, ബോധവൽക്കരണം നടത്തുക, ശക്തമായി തന്നെ മുഖം നോക്കാതെയുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും.